തീരദേശ മേഖലയിലെ ഹിസ്ബുള്ളയുടെ പീരങ്കിപ്പടയുടെ കമാൻഡർ ജമാൽ മുറാദിനെ വധിച്ചതായി ഇസ്രയേൽ പ്രതിരോധ സേന വ്യാഴാഴ്ച അറിയിച്ചു. ഓപ്പറേറ്റീവിനെ ഇല്ലാതാക്കിയ കൃത്യമായ ആക്രമണങ്ങളുടെ വീഡിയോയും സൈന്യം പുറത്തുവിട്ടു. വിജനമായ റോഡിലൂടെ നീങ്ങുന്ന ഒരു വാഹനം സ്ഫോടനത്തിൽ തകർന്നു വീഴുന്നത് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഹിസ്ബുള്ള കമാൻഡറെ ആക്രമിക്കാൻ I D F ഏത് തരത്തിലുള്ള ആയുധമാണ് ഉപയോഗിച്ചത് എന്ന് വ്യക്തമല്ല. ഹിസ്ബുള്ള തീവ്രവാദ സംഘടനയുടെ തീരദേശ മേഖലയിലെ പീരങ്കി കമാൻഡറെ I D F ഇല്ലാതാക്കി. എക്സിലെ ഒരു പോസ്റ്റിൽ I D F പറഞ്ഞതിങ്ങനെയാണ്: തെക്കൻ ലെബനനിലെ അൽ മൻസൂരി പ്രദേശത്ത് ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പിന്റെ പീരങ്കി കമാൻഡറായി Mohammed Jamal Murad സേവനം അനുഷ്ഠിച്ചിരുന്നതായി I D F പറഞ്ഞു. കഴിഞ്ഞ ദിവസം തെക്കൻ ലെബനനിലെ അൽ മൻസൂരി പ്രദേശത്ത് ഹിസ്ബുള്ള തീവ്രവാദ സംഘടനയുടെ തീരദേശ മേഖലയിൽ പീരങ്കി കമാൻഡറായി സേവനമനുഷ്ഠിച്ച തീവ്രവാദിയായ മുഹമ്മദ് ജമാൽ മുറാദിനെ I D F ആക്രമിക്കുകയും ഇല്ലാതാക്കുകയും ചെയ്തു എന്നാണ് അദ്ദേഹം എക്സിൽ എഴുതിയത്. അതേസമയം Hamas ഇനെ തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തിൽ നിന്ന് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് വെളിപ്പെടുത്തി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തി. ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന. ചർച്ചകളിലൂടെ ഗാസയിലെ Hamas ഇന്റെ അവശേഷിപ്പ് ഇല്ലാതാക്കാനാകുമോ എന്ന് നോക്കാം, ഇല്ലെങ്കിൽ മറ്റു വഴികളിലൂടെ തങ്ങളത് ചെയ്യുമെന്നും ഇസ്രയേൽ സൈന്യത്തിന്റെ ശക്തി ചൂണ്ടിക്കാട്ടി നെതന്യാഹു പറഞ്ഞു. Hamas ഇനെതിരായ ഇസ്രയേലിന്റെ യുദ്ധം അവസാനിച്ചിട്ടില്ല എന്നും ഒരു താൽക്കാലിക വെടിനിർത്തൽ പോലും ഗാസയിലെ Hamas ഇന്റെ സൈനിക ഭരണശേഷിപ്പുകൾ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന തന്റെ സർക്കാരിന്റെ ആത്യന്തിക ലക്ഷ്യം പിന്തുടരുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ചർച്ചയിലുള്ള അറുപത് ദിവസത്തെ വെടിനിർത്തൽ സമാധാനത്തിലേക്കുള്ള വഴിയല്ല എന്നും നെതന്യാഹു വ്യക്തമാക്കി. ഇസ്രയേലിന്റെ പ്രധാന വ്യവസ്ഥകളായ Hamas ഇന്റെ പൂർണ്ണമായ നിരായുധീകരണം, Hamas ഇന്റെ ഭരണം അവസാനിപ്പിക്കുക എന്നിവയ്ക്ക് സമ്മതിച്ചാൽ മാത്രമേ അത് സമാധാനത്തിലേക്കുള്ള വഴിയാകൂ എന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ഇത് ചർച്ചകളിലൂടെ നേടിയെടുക്കാൻ കഴിയുമെങ്കിൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ സൈന്യത്തിന്റെ ശക്തി പ്രയോഗിച്ച് ഞങ്ങൾ അത് മറ്റു വഴികളിലൂടെ നേടിയെടുക്കുമെന്നാണ് നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയത്. അതേപോലെ തന്നെ മുൻപ് രണ്ട് തവണ വെടിനിർത്തൽ വന്നപ്പോഴും ആവശ്യമുള്ളപ്പോൾ തങ്ങളത് ധിക്കരിച്ചിട്ടുണ്ടെന്നും നെതന്യാഹു വ്യക്തമാക്കുകയുണ്ടായി. ആദ്യ വെടിനിർത്തലിന് ശേഷം ഇനി യുദ്ധത്തിലേക്ക് മടങ്ങരുത് എന്ന് ഞങ്ങളോട് അവർ പറഞ്ഞു. ഞങ്ങൾ മടങ്ങി വന്നു. രണ്ടാമത്തെ വെടിനിർത്തലിന് ശേഷവും പോരാട്ടം പുനരാരംഭിക്കരുത് എന്ന് പറഞ്ഞു. ഞങ്ങൾ പുനരാരംഭിച്ചു. ഇപ്പോൾ മൂന്നാം തവണയും പറയുന്നു യുദ്ധം അവസാനിപ്പിക്കണമെന്ന്. ഞാൻ കൂടുതൽ എന്തെങ്കിലും പറയണോ എന്നാണ് നെതന്യാഹു ചോദിച്ചത്. നാല് ദിവസത്തെ സന്ദർശനത്തിനും ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്കും ശേഷം യു എസിൽ മടങ്ങിയെത്തിയ ശേഷമായിരുന്നു നെതന്യാഹുവിന്റെ പ്രതികരണം. ഇതിനിടെ ഗാസയിൽ ഇരുപത്തിയൊന്ന് മാസം പിന്നിട്ട യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള കരാറിലെത്തുന്നതിനായി ശേഷിക്കുന്ന ബന്ദികളിൽ പത്തുപേരെ വിട്ടയക്കാൻ തയ്യാറാണെന്ന് Hamas കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഖത്തറിന്റെ മധ്യസ്ഥതയിൽ ദോഹയിൽ നടന്ന നാല് ദിവസത്തെ വെടിനിർത്തൽ ചർച്ചയ്ക്ക് ശേഷമാണ് തീരുമാനം. വെടിനിർത്തുന്നതുമായി ബന്ധപ്പെട്ട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വൈറ്റ് ഹൌസിൽ വെച്ച് രണ്ട് തവണ ചർച്ച നടത്തിയ പശ്ചാത്തലത്തിൽ കൂടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇസ്രയേൽ നഗരങ്ങളിൽ Hamas നടത്തിയ ആക്രമണത്തെ തുടർന്ന് മിഡിൽ ഈസ്റ്റിൽ ഇസ്രയേൽ ഒരു നീണ്ട യുദ്ധത്തിലാണ്. കൃത്യമായ ആക്രമണങ്ങളും ഭൂതല ആക്രമണങ്ങളും ഉപയോഗിച്ച് ഗാസയിലെ Hamas ഇന്റെയും തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെയും നിരവധി ഉന്നത കമാൻഡർമാരെ അവർ വധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ Hamas ഇന്റെ ആക്രമണത്തിൽ ഇസ്രയേലിൽ ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്, കൂടുതലും സാധാരണക്കാർ. മറുപടിയായി ഇസ്രയേൽ ഗാസയിൽ ആയിരക്കണക്കിന് ആളുകളെ കൊന്നു. അവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണ്. ഇസ്രയേൽ പാർപ്പിട കെട്ടിടങ്ങൾ, ആശുപത്രികൾ, നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ തകർക്കുകയും സഹായം തടയുകയും ചെയ്തു. ഇത് Hamas ഇന്റെ നിയന്ത്രണത്തിലുള്ള ഗാസയിൽ മാനുഷിക പ്രതിസന്ധിക്ക് കാരണമായി. ഇപ്പോഴും യുദ്ധം ഏറെ കലുഷിതമായി തുടരുകയാണ്. News desk Keralakaumudi.